മന്ത്രിസഭ അറിയാതെ 33 സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് അനുമതി നൽകിയെന്ന് മുൻ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനത്തിന്റെ വെളിപ്പെടുത്തൽ. EK Nayanar സർക്കാരിന്റെ കാലത്ത് ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയായിരുന്ന താനും മന്ത്രിയായിരുന്ന PJ ജോസഫും ചേർന്നാണ് അനുമതി നൽകിയത് എന്ന് കണ്ണന്താനം. The Wing Formula 52 Ways to Change Your Life എന്ന പുസ്തകത്തിലാണ് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നയമില്ലാതിരുന്ന കാലത്ത് നടത്തിയ സാഹസത്തെക്കുറിച്ചുള്ള കണ്ണന്താനത്തിന്റെ പരാമർശം. മന്ത്രിസഭ അറിയാതെ മന്ത്രിയുടെ ഒപ്പോടുകൂടിയാണ് ഈ കോളേജുകൾക്ക് NOC നൽകിയത്. പിന്നീട് മുഖ്യമന്ത്രി നയനാർ ഇക്കാര്യം അറിഞ്ഞു. അൽഫോൺസിനെതിരെ നടപടിയെടുത്താൽ താൻ മന്ത്രിസ്ഥാനം ഒഴിയുമെന്ന PJ ജോസഫിന്റെ ഭീഷണിക്ക് മുഖ്യമന്ത്രി വഴങ്ങി. അങ്ങനെയാണ് തനിക്കെതിരെ നടപടി ഒഴിവായതെന്നും പുസ്തകത്തിൽ അൽഫോൺസ് പറയുന്നു. സർക്കാരിനെ മറികടന്ന് അനുമതികൾ നൽകാൻ All India Technical Education Council ചെയർമാനെയും താൻ നിർബന്ധിച്ചെന്നും അൽഫോൺസ് പറയുന്നു. പുസ്തകത്തിൽ നിന്ന് 2000-ൽ ഞാൻ സെക്രട്ടറിയായിരിക്കുമ്പോൾ 2 ലക്ഷം വിദ്യാർത്ഥികളാണ് പ്രൊഫഷണൽ കോഴ്സുകൾ കേരളത്തിന് പുറത്ത് പഠിച്ചിരുന്നത്. അന്ന് കേരളത്തിൽ 300 മെഡിക്കൽ സീറ്റുകളും 3000 എഞ്ചിനീയറിംഗ് സീറ്റുകളും മാത്രം. നമ്മുടെ കുട്ടികൾക്ക് കേരളത്തിൽ പഠിക്കുന്നതിന് സാഹചര്യമുണ്ടാക്കണമെന്ന് ഞാൻ മന്ത്രിയോട് പറഞ്ഞു. അതിനോട് യോജിക്കുന്നെങ്കിലും അത് LDF അംഗീകരിക്കില്ലെന്നും വിഷയം മന്ത്രിസഭ വരെ എത്തുക പോലുമില്ലെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. മന്ത്രി വാക്കാൽ അനുവദിച്ചാൽ കോളേജുകൾക്ക് അനുമതി ഞാൻ നൽകാമെന്നും ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കാമെന്നും പറഞ്ഞു. മന്ത്രി സമ്മതിച്ചു. കോവളം ഗസ്റ്റ് ഹൗസിൽ വെച്ച് കോളേജ് മാനേജ്മെന്റുകളുടെ ഹിയറിംഗ് രഹസ്യമായി നടത്തി. 33 കോളേജുകൾക്ക് NOC നൽകാൻ തീരുമാനിച്ചു. IICTEയിൽ നിന്നുള്ള അന്തിമാനുമതി ലഭിക്കുമ്പോൾ വിഷയം മന്ത്രിസഭയിൽ എത്തിക്കാമെന്ന് ഞാൻ പറഞ്ഞു. 3 മാസത്തിനു ശേഷം നയനാർ ഇക്കാര്യം അറിഞ്ഞു. അദ്ദേഹം രോഷാകുലനായി. പിറ്റേന്ന് തന്നെ വിഷയം മന്ത്രിസഭയിൽ വെച്ചു. NOC റദ്ദാക്കാനും തന്നെ സസ്പെൻഡ് ചെയ്യാനും മന്ത്രിസഭയിൽ ആവശ്യമുയർന്നു. എന്നാൽ PJ Joseph എനിക്കൊപ്പം നിന്നു. കേരളത്തിന് ആവശ്യമായ തീരുമാനമാണ് അൽഫോൺസ് എടുത്തതെന്നും അദ്ദേഹത്തെ തൊട്ടാൽ താൻ മന്ത്രിസ്ഥാനം രാജിവെക്കുമെന്നും ജോസഫ് പറഞ്ഞു. അതോടെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം ഒഴിവാക്കി. NOC റദ്ദാക്കാനുള്ള മന്ത്രിസഭാ തീരുമാനവുമായി AICTE chairman നടരാജനെ കാണാൻ ചീഫ് സെക്രട്ടറിയെ മുഖ്യമന്ത്രി ഡൽഹിക്ക് അയച്ചു. ഞാൻ നടരാജനെ കണ്ട് കോളേജുകൾക്ക് അനുവാദം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. മന്ത്രിസഭയുടെ എതിർപ്പ് കണക്കിലെടുക്കാതെ അദ്ദേഹം അനുമതി നൽകി. പിന്നാലെ 2001 മുതൽ 2013 വരെ എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് കേരളത്തിൽ ആരംഭിച്ചു. പുസ്തകത്തിൽ അൽഫോൺസ് വ്യക്തമാക്കി.